ഏതു പാർട്ടിക്കാരായാലും ഈ രാഷ്ട്രീയത്തിൽ അല്പം ധാർമ്മികതയൊക്കെ അത്യാവശ്യമാണ്. അതില്ലാത്തത് കൊണ്ട് മാത്രം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ബി ജെ പിക്ക് ഓരോ കുരുക്ക് വീഴുകയാണ്. കുതിരക്കച്ചവടത്തിൻ്റെ അങ്ങേ തലയ്ക്കെത്തിയ മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതാക്കളെ അമ്പരപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി മുൻ ആഭ്യന്തരമന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അതോടെ ഇനിയൊരു ബി ജെ പി സർക്കാരിന് മഹാരാഷ്ട്രയിൽ സാധ്യത മങ്ങുകയാണ്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. ആകെയുള്ള നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തിരണ്ടും കയ്യിലുണ്ടായിരുന്ന ബി ജെ പി പതിനേഴ് സീറ്റിലേക്ക് കൂപ്പുകുത്തി. അതേ സാഹചര്യം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനിരിക്കുമ്പോഴാണ് വലിയ വെളിപ്പെടുത്തലുമായി അനിൽ ദേശ്മുഖ് എന്ന പഴയ ആഭ്യന്തരമന്ത്രി വന്നിരിക്കുന്നത്. അതായത് മൂന്ന് വർഷം മുൻപ് തന്നെ ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡി സർക്കാരിനെ അട്ടിമറിക്കാൻ ഇന്നത്തെ ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസ് തൻ്റെ അടുത്ത് വന്നതിൻ്റെ മുഴുവൻ സത്യങ്ങളാണ് എൻ സി പി നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ അനിൽ ദേശ്മുഖ് പുറത്തുവിട്ടിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ, അതുപോലെ ടൂറിസം മന്ത്രിയായിരുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ആദിത്യ താക്കറെ, ഗതാഗത മന്ത്രിയായിരുന്ന അനിൽ പരബ്, അതുപോലെ ധനമന്ത്രിയായിരുന്ന അജിത് പവാർ എന്നിങ്ങനെയുള്ള നാല് മന്ത്രിമാർക്കെതിരെ തെറ്റായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഫട്നാവിസ് സമ്മർദ്ദം ചെലുത്തുകയാണ് ചെയ്തതെന്നാണ് അനിൽ ദേശ്മുഖ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് മഹാവികാസ് അഘാഡി സർക്കാരിലെ മുഖ്യമന്ത്രിക്കും മറ്റുള്ള പ്രമുഖ മന്ത്രിമാർക്കുമെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് സത്യവാങ്മൂലം നൽകണമെന്നും അങ്ങനെ ചെയ്താൽ എല്ലാ സംരക്ഷണവും നൽകാമെന്നുമാണ് ദേവേന്ദ്ര ഫട്നാവിസ് അനിൽ ദേശ്മുഖിന് ഉറപ്പ് നൽകിയത്. എന്നാൽ ദേശ്മുഖ് അത് ചെയ്യാൻ വിസമ്മതിച്ചു. അതുകൊണ്ടാണ് ഇ ഡിയെയും സി ബി ഐയെയും പിന്നാലെ അയച്ച് തന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും പതിമൂന്ന് മാസം ജയിലിൽ കിടക്കേണ്ടി വരികയും ചെയ്തു എന്നാണ് അനിൽ ദേശ്മുഖ് വ്യക്തമാക്കിയത്. വലിയ ഗൂഢാലോചനയോടെയാണ് അനിൽ ദേശ്മുഖിനെ അറസ്റ്റ് ചെയ്തത്. മുംബൈയിലെ ബാറുകളിൽ നിന്ന് നൂറ് കോടി രൂപ പിരിക്കാൻ ആവശ്യപ്പെട്ടു എന്ന ആരോപണത്തെ തുടർന്നാണ് ദേശ്മുഖിന്റെ മന്ത്രിസ്ഥാനം ആദ്യം തെറിപ്പിച്ചത്. പിന്നാലെ കേസിൽ അറസ്റ്റിലാകുകയും ചെയ്തു. പതിമൂന്ന് മാസത്തെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം ജാമ്യത്തിലിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ അനിൽ ദേശ്മുഖ്. ദേശീയ തലത്തിൽ ചർച്ചയാകാൻ പോകുന്ന വെളിപ്പെടുത്തലാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഫട്നാവിസിന്റെ ഇടനിലക്കാരിൽ നിന്നും ഓഫർ വരികയും ഫട്നാവിസിന്റെ സഹായി തന്നെ ഒന്നിലധികം തവണ സന്ദർശിക്കുകയും ചെയ്തിട്ടും ഒരിഞ്ച് പോലും ബി ജെ പിയോടൊപ്പം പോകാതെ നിന്ന എൻ സി പി നേതാവിന് കിട്ടിയത് വർഷങ്ങളോളമുള്ള കാരാഗ്രഹമാണ്. എന്നാൽ സമയമാകുമ്പോൾ എല്ലാ വിശദാംശങ്ങളും പുറത്തുവിടുമെന്നും ദേശ്മുഖ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ജനാധിപത്യത്തെ തകർക്കാൻ നടക്കുന്ന ബി ജെ പിക്ക് മഹാരാഷ്ട്ര നൽകിയ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. ഇപ്പോൾ ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കാണിക്കുന്ന നേതാവ് തന്നെ കുതിരക്കച്ചവടം കുലത്തൊഴിലാക്കിയത് പുറത്തു പറയുന്നതോടെ മഹാരാഷ്ട്രയിൽ ഫട്നാവിസിന്റെ കാര്യം തീരുമാനമായി.